നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെഴുക്ക് പുരട്ടിയാണ്. വൻപയർ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു മെഴുക്ക് പുരട്ടി. ഈ വൻപയർ തന്നെ രണ്ട് കളറിൽ കിട്ടും. വെളുത്ത നിറത്തിലുള്ളതുമുണ്ട്, ചുവന്ന നിറത്തിലുള്ളതുമുണ്ട്. ഞാനിവിടെ ചുവന്ന നിറത്തിലുള്ള പയർ കൊണ്ടാണ് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പോളം ചുവന്ന വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൂന്നാല് പ്രാവശ്യം നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം കുതിർത്ത് വയ്ക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർന്നതിന് ശേഷം ഈ പയർ നമ്മൾ വേവിക്കാനെടുത്താൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാനിവിടെ ഒരു മൂന്നാല് പ്രാവശ്യം നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം ഇത് നികക്കെ വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുക്കറിലാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. എന്നാൽ തന്നെയും പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല ഈ പയർ. അതുകൊണ്ടാണ് ഞാനിത് കുതിർത്തെടുക്കുന്നത്. ഇപ്പോൾ കുതിർത്തൊക്കെ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വേകുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പയർ ഞാൻ പറഞ്ഞല്ലോ, എടുക്കുന്ന നമ്മളെടുക്കുന്ന പയർ ഓരോ ഓരോരുത്തരുടെയും ഓരോ രീതിയിലായിരിക്കും വേകുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവും. കുക്കറിനും വേകുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ ഇതൊരു ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ കുക്കറിൽ ഒരു ആറ് വിസിൽ കേൾക്കുന്നവരെ വെച്ചതിന് ശേഷമാണ് എനിക്ക് ഈ പയർ വെന്ത് കിട്ടിയത്. നിങ്ങളുടെ കുക്കറിലെ വേഗം നിങ്ങൾ തുറന്ന് നോക്കി പോരാന്നുണ്ടെങ്കിൽ രണ്ടാമതൊന്നുകൂടെ ഒന്ന് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. എൻ്റെ പയർ ഇവിടെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വെള്ളം വറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിതൊന്ന് തുറന്ന് വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും അതിൽ ആ വെള്ളം നല്ലവണ്ണം ഒന്ന് വറ്റി കിട്ടും. ഇപ്പോൾ നമുക്ക് പയറിലെ വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകരുത് പയർ, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതിയാവും. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു ചട്ടിയിലാണിത് തയ്യാറാക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടുമ്പോഴേക്കും ഒരു മൂന്നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ അല്പം കറിവേപ്പിലയും, കറിവേപ്പില ഞാൻ അല്പം കൂടുതൽ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും മുളകും എല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. മുളകൊക്കെ ഒന്ന് ചുവന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഞാനിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസാണ് വേറെ ചേർ പയറല്ലാതെ ചേർക്കുന്നത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും. ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തൊരു ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ചുവന്നുള്ളി ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വഴന്ന് കിട്ടണം. ഒത്തിരി അങ്ങ് ചുമക്ക വേണ്ട. ഇപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന പയറ് കൂടെ ചേർത്ത് കൊടുക്കാം. പയറ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം പയറിൻ്റെ എല്ലാം എല്ലാം ഒന്നിച്ചൊന്നാകുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ പ്രധാനമായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അല്പം എരിവ് ഉള്ളതായിരിക്കും നല്ലത്. ആ കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് കൂടെ ഈ മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ഇത് തരും, ആ ഒരു രുചി തരും ഇതിന്. അതുകൊണ്ട് കുരുമുളക് പൊടി മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കുക. ഇപ്പോൾ പയർ നല്ലോണം വെന്തതായതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരമൊന്നും ഇതൊന്ന് വഴറ്റേണ്ട ആവശ്യം വരില്ല. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. ആ കുരുമുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ഒരു ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് മതിയാവും. നമ്മൾ പയർ നല്ലോണം വേവിച്ചെടുത്തതായതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ രുചികരമായ നമ്മുടെ ഈ വൻപയർ കൊണ്ടുള്ള മെഴുക്കുപുരട്ടി ഇത് നമുക്ക് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. കഞ്ഞിക്കൊപ്പം ഈ ഒരു payarmezhukkupuratti വളരെ വളരെ സൂപ്പറായിരിക്കും. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ചുവന്ന പയർ കൊണ്ടും വെളുത്ത പയർ കൊണ്ടും തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഇതിനു മുമ്പേ ചെറുപയർ കൊണ്ടുള്ള മെഴുക്കുപുരട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ മെഴുക്കുപുരട്ടി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.